Hi all, welcome back to my channel. ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ലഹരി തന്നെയാണല്ലേ. നമ്മുടെ കുഞ്ഞു മക്കളെ അടക്കം ലഹരി മാഫിയകൾ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലീസും ഭരണവും അവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടും ഈ ലഹരി മാഫിയക്കെതിരെയായിട്ടുള്ള നടപടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലേ. അപ്പോൾ അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അവരവരുടെ നാട്ടിൽ ആരെങ്കിലും കഞ്ചാവോ കാര്യങ്ങളോ അടിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പോലീസിന് പറഞ്ഞു കൊടുത്തിട്ടും അവരെ കാട്ടിക്കൊടുത്തിട്ടും തന്നെ മാതൃക കാണിക്കുന്നുണ്ട്. ഈ ലഹരിയെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്ന ടൈമിൽ വീഡിയോന്റെ ഒക്കെ താഴെയായിട്ട് വന്ന കമന്റിൽ കൂടുതലും പറയുന്നത് ഇപ്പോഴുള്ള തലമുറയിലെ ആൺകുട്ടികൾ ലഹരിയും കാര്യങ്ങളൊക്കെ കൂടുതലും ഉപയോഗിക്കുന്നുണ്ട്. അതുമൂലം വിവാഹം കഴിക്കുന്ന, അവരെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതം തന്നെയാണ് നശിച്ചു പോകുന്നത്. ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പെൺമക്കൾ വരുമ്പോൾ അത് സഹിക്കാൻ വേണ്ടി ഒരു മാതാപിതാക്കൾക്കും ആവുകയില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാ മാതാപിതാക്കളെയും അലട്ടിക്കൊണ്ട് നിൽക്കുന്ന പ്രശ്നങ്ങളാണ് അല്ലെ. അതുപോലെ പെൺകുട്ടികൾക്കും ഭയമാണ്, താൻ കല്യാണം കഴിക്കാൻ പോകുന്നവന് ലഹരിയും കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ടോ, ഇനി ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുക, അപ്പം തന്നെ എൻ്റെ ജീവിതം കൂടിയല്ലേ നശിക്കുക, അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഈ കള്ളൊക്കെ കുടിക്കുന്ന ആളുകളെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ, ജനങ്ങൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ ഇപ്പൊ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അഫാൻ എന്ന് പറയുന്ന ആ കൂട്ടക്കൊല നടത്തിയ അവനെക്കുറിച്ച് വീട്ടിലും നാട്ടിലും അന്വേഷിച്ചതിന് ഇതുപോലെ നല്ല മോനില്ലാന്നാ പറയുന്നത്. അങ്ങനത്തെ ഒന്നുമില്ലല്ലോ, നല്ല സ്വഭാവമാണല്ലോ എന്നുള്ളത്. ഇപ്പോൾ പോലീസിനെ പേടിച്ച് MDMA വിഴുങ്ങിയിട്ട് മരണപ്പെട്ടു പോയ ആ ചെറുപ്പക്കാരനെ കുറിച്ചും അന്വേഷിച്ച് നോക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റുന്നത് നല്ല പയ്യനാണെന്ന് തന്നെയാ. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കില്ല. ഇവരുടെ സ്വഭാവം രാത്രികാലങ്ങളിലായിരിക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അതും വീട്ടുകാർക്ക് മനസ്സിലാവുന്നത് ഹൈ ലെവൽ എത്തിക്കഴിഞ്ഞാലാ. ഇവർ കംപ്ലീറ്റ് തലക്ക് പിടിച്ച ആ ഒരു അവസ്ഥയിൽ മാത്രമേ വീട്ടുകാർക്ക് പോലും മനസ്സിലാവുള്ളൂ. അപ്പോൾ കല്യാണം കഴിക്കുന്ന പയ്യന്മാർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു ടെൻഷൻ മാറ്റുന്ന തരത്തിലുള്ള ഒരു സർക്കുലർ ഇപ്പോൾ കണ്ണൂർ കക്കാട് പള്ളി കമ്മിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ സർക്കുലറിന്റെ ഉള്ളടക്കം ഒന്ന് വായിക്കാം. ലഹരിക്കെതിരെ ജാഗ്രത. ഈ പള്ളിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതും കാർമ്മികത്വം വഹിക്കേണ്ടതുമായ എല്ലാ നിക്കാഹുകൾക്കും വധൂവരന്മാർ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് തെളിയിക്കുന്ന അംഗീകൃത മെഡിക്കൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. കുടുംബാന്തരീക്ഷം സമാധാനമാക്കാൻ സഹകരിക്കുക. ഇത്തരമൊരു സർക്കുലർ പുറപ്പെടുവിച്ചത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇനി കുടുംബജീവിതം പറഞ്ഞിട്ടില്ല. ഈ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അവരാ ലഹരിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് ഭാര്യയായാലും മക്കളെ ആയാലും ഉമ്മയായാലും സഹോദരങ്ങളായാലും ഒന്നും മനസ്സിലാവുന്നില്ല ആ അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇത്തരക്കാർക്ക് എന്തായാലും കുടുംബജീവിതം വേണ്ട. സമൂഹത്തിന് വിപത്തായിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരി തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഓരോരുത്തരും ഓരോ തീരുമാനങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഹരി ഉപയോഗിക്കുന്ന മക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടി ആവുകയുള്ളൂ. നമ്മൾ എത്രയൊക്കെ ഉപദേശിച്ചിട്ടും പറഞ്ഞു കൊടുത്തിട്ടും ഒന്നും കാര്യമില്ല, ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അതിനൊക്കെ കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമപാലകർ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളും അവർക്കൊപ്പം നിന്നുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിന് ഇതിനെ തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഈ പള്ളി കമ്മിറ്റി പുറപ്പെടുവിച്ച ഈ ഒരു സർക്കുലർ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവരും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ തോതിൽ തന്നെ കുറവ് സംഭവിക്കാനിടയുണ്ട്. എന്തുകൊണ്ടും മാതൃകാപരമായിട്ടുള്ളൊരു നടപടി തന്നെയാണ് ഈ പള്ളി കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.